എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എപ്പോഴും കൂടെ ഉണ്ടാവണേ. ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജേക്ഷണ സുജനബാന്ധവ കൃഷ്ണ സുന്ദരാകൃതേ മദന കോമള കൃഷ്ണ മാധവ ഹരേ വസുമതീപദേ കൃഷ്ണ വാസവാനുജ വരഗുണാകര കൃഷ്ണ വൈഷ്ണവാകൃതേ ശരണമേഗണേ കൃഷ്ണ ശരണമേഗണേ തവ പദാംബുജം തൊഴാൻ ശരണമേഗണേ. ഭഗവാന്റെ തിരുനടയിൽ നിന്ന് വീണ്ടും ഒരു ശ്ലോകത്തിൻ്റെ നാലുവരി ചൊല്ലാൻ പറ്റിയത് മഹാഭാഗ്യം.